ഇന്ന് വൈകുന്നേരത്തോടെ സ്വർണ്ണവിലയിൽ നാലാം വില പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ പവന് 760 രൂപയും ഉച്ചയ്ക്ക് മുൻപ് 800 രൂപയും ഉച്ചയ്ക്ക് ശേഷം 1600 രൂപയും ഉയർന്നിരുന്നു. എന്നാൽ വൈകുന്നേരത്തോടെ വിപണി കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുമ്പോൾ തന്നെ കേരളത്തിലെ സംഘടനകൾ സ്വർണ്ണവില കുറച്ചുകൊണ്ട് വില പ്രഖ്യാപനം നടത്തി. ഇന്ന് മൂന്നാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $4730 പരിധിയിലായിരുന്ന സ്വർണ്ണവില നാലാം വില പ്രഖ്യാപന സമയത്ത് $4726 പരിധിയിൽ നേരിയ കുറവോടെയാണ് നിലനിൽക്കുന്നത്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 14,790 രൂപയിൽ എത്തി നിൽക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ നാലാം വില നോക്കാം. വൈകുന്നേരം പവന് 560 രൂപ കുറഞ്ഞു. ഇന്ന് 20-01-2026 പവന് 1,09,840, ഗ്രാമിന് 13,730. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.